നമസ്കാരം. ഒക്ടോബർ 2 നവരാത്രി കഴിയുന്നതോടുകൂടി കുതിച്ചുയരുന്ന 9 നക്ഷത്ര ജാതകർ. സാക്ഷാൽ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. ദൈവാനുഗ്രഹത്താൽ ഇവർ കുതിച്ചുയരുക തന്നെ ചെയ്യും. ധനലക്ഷ്മി ഇവർക്ക് സമ്പത്തും ഐശ്വര്യവും ഭൗതിക സമ്പത്തും നൽകും. ഭൂമി വാങ്ങാനുള്ള യോഗമുണ്ടാകും. രാജസമ്പത്തിന് ഉടമയാകും. സന്താനഭാഗ്യം, കുടുംബ ഐശ്വര്യം, പോരാത്തതിന് സമാധാനവും നൽകും. പ്രഭാതത്തിലോ സന്ധ്യയിലോ ശുചിയായി ഓം നമഃശിവായ എന്ന മന്ത്രം 108 തവണ ചൊല്ലുക. ജീവിതത്തിലെ സകല പ്രാരാബ്ധങ്ങളും മാറി, സകല ദുഃഖ ദുരിതങ്ങളും മാറി ഈ നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ ഇനി കഴിയും. ഒക്ടോബർ 2-ാം തീയതി നവരാത്രി കഴിയുന്നതോടുകൂടി ഈ നക്ഷത്ര ജാതകർ, ഈ 9 നക്ഷത്ര ജാതകരുടെ ഭാഗ്യം തെളിയുകയാണ്. ആരൊക്കെയായിരിക്കും ആ ഭാഗ്യത്തിനുമേൽ ഭാഗ്യമുള്ള നക്ഷത്ര ജാതകർ? അവർക്ക് ഏതെല്ലാം വിധേനയുള്ള ഭാഗ്യാനുഭവങ്ങളായിരിക്കും ജീവിതത്തിൽ വന്നു ചേരുക? അവർ ചെയ്യേണ്ട വഴിപാടുകൾ എന്തൊക്കെയാണ്? അവർ പോകേണ്ട ക്ഷേത്രങ്ങൾ ഏതൊക്കെയാണ്? എങ്ങനെയുള്ള മാറ്റങ്ങളായിരിക്കും ഇവർക്ക് ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത്? ഒക്കെയും നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കരപ്പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ കുറിക്കാൻ മറക്കേണ്ട. ഏറ്റവും അധികം ഭാഗ്യവും നേട്ടവും ഉയർച്ചയും വന്നു ചേരുന്ന, ജീവിതത്തിൽ ഒരുപാട് സമാധാനം വന്നു ചേരുന്ന, ആശകളൊക്കെ സഫലമാകുന്ന ഒരു നക്ഷത്രമാണ് കാർത്തിക നക്ഷത്രം. കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഈ 2025 ഒക്ടോബർ 2 മുതൽ ഇവരുടെ ജീവിതത്തിൽ വലിയ സമ്പത്ത് വന്നു ചേരും. ഇവരുടെ സകലവിധ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി ഈ നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ വഴിയൊരുങ്ങുന്നു. ഇവരുടെ ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടുന്നു. ധനം മാത്രമല്ല, സമാധാനം, കുടുംബ സൗകര്യങ്ങൾ വർദ്ധിക്കുന്നു. ജീവിതത്തിൽ ഇതുവരെ അനുഭവിക്കാത്ത പല ഭാഗ്യാനുഭവങ്ങളും ഇവർക്ക് വന്നു ചേരുന്നു. ക്ഷേത്രദർശനം നടത്തണം. പ്രത്യേകിച്ച് ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോകണം.
ചിലരൊക്കെയുണ്ട്, നമ്മൾ എന്ത് ചെയ്താലും അത് ജീവിതത്തിൽ പ്രതിഫലിക്കില്ല. നേർച്ചകൾ ചെയ്യുന്നുണ്ടാകാം, വഴിപാടുകൾ അർപ്പിക്കുന്നുണ്ടാവാം, വലിയ വലിയ ക്ഷേത്രങ്ങളിൽ പോകുന്നുണ്ടാവാം. പക്ഷേ അവർ എന്ത് ചെയ്തിട്ടും അവർക്ക് ദൈവം കനിഞ്ഞനുഗ്രഹിക്കില്ല. ജ്യോത്സ്യന്മാരൊക്കെ പറയും ആ സമയം നല്ലതാണ്, ഇന്ന സമയം നല്ലതാണ് എന്നൊക്കെയും. ഇത് കാർത്തിക നക്ഷത്ര ജാതകരുടെ കാര്യത്തിലും അച്ചട്ട് തന്നെയാണ്. ഇങ്ങനെ ഒരു നല്ല സമയം കാർത്തിക നക്ഷത്ര ജാതകർക്ക് വരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇവർ കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അപ്പോൾ ചിലരൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്, തിരുമേനി ഈ കുടുംബക്ഷേത്രം ഞങ്ങൾക്കറിയില്ല, എവിടെയാണ് കുടുംബക്ഷേത്രം, അച്ഛൻ വകയാണോ അമ്മ വഴിയാണോ? ഒരുപക്ഷെ നിങ്ങൾക്ക് കുടുംബക്ഷേത്രം അറിയില്ല എന്നുണ്ടെങ്കിൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ, അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അവിടെ നെയ്വിളക്ക് കത്തിച്ചു വെച്ച് പ്രാർത്ഥന നടത്തുക. സകല സങ്കടങ്ങളും ഒഴിഞ്ഞു കിട്ടും. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും മാറിക്കിട്ടും. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നിമിഷ നേരങ്ങൾ കൊണ്ട് നിങ്ങളുടെ പക്കൽ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. ഞാൻ ഈ പറഞ്ഞ കാര്യം അച്ചട്ടാണ്, കളിതമാശയായിട്ട് എടുക്കേണ്ട നിങ്ങൾ. ഏതായാലും കാർത്തിക നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ധനം മാത്രമല്ല, സമാധാനം വന്നു ചേരുന്നു, കുടുംബ സൗഖ്യം വന്നു ചേരുന്നു, ജീവിതത്തിൽ ഒരുപാട് ഉയർച്ച, ഭാഗ്യം, നേട്ടം, സമ്പത്ത്, ഇങ്ങനെ പല രീതിയിലുള്ള അനുഭവങ്ങൾ വന്നു ചേരും. ഇത് അച്ചട്ടായിരിക്കും. ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾ എഴുതി വെച്ചു, നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യം തന്നെയാണ്, ഉറപ്പായും നടന്നിരിക്കും. 9 നക്ഷത്ര ജാതകരിൽ അടുത്ത നമുക്ക് രണ്ടാമത്തെ നക്ഷത്രത്തെ അറിയാം. അത് മറ്റാരുമല്ല, പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്ര ജാതകർ ഇപ്പോൾ ചെയ്യേണ്ടത് നാഗയക്ഷിയെയും നാഗരാജാവിനെയും നാഗദേവിയെയും പ്രാർത്ഥിക്കുക. എവിടെ പോയി പ്രാർത്ഥിക്കും? നാഗരാജ ക്ഷേത്രത്തിൽ പോകണം. അവിടെ പ്രാർത്ഥന നടത്തണം. ദോഷങ്ങളൊക്കെ അകന്നിരിക്കും. ഇപ്പോൾ നിങ്ങൾ ഒരുപാട് മനപ്രയാസം അനുഭവിക്കുന്ന സമയമാണ്. ജീവിതത്തിൽ ഇത്രമാത്രം ദുരിതം അനുഭവിക്കുന്നൊരു സമയം ജീവിതത്തിൽ വന്നിട്ടില്ല എന്ന് തന്നെ പറയും. രോഗദുരിതങ്ങൾ, ആവശ്യമില്ലാത്ത പേരുദോഷങ്ങൾ, വഴക്കുകൾ, ഒരുപാട് പ്രശ്നങ്ങൾ. എന്നാൽ ഇതൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും പുണർതം നക്ഷത്ര ജാതകർ എത്തുകയാണ്. അതുകൊണ്ട് നാഗയക്ഷിയെയും നാഗരാജാവിനെയും നാഗദേവിയെയും പ്രാർത്ഥിക്കുക, പുള്ളുവമ്പാട്ടൊക്കെ പാടിക്കുക. അതൊക്കെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റത്തിന്, ഭാഗ്യത്തിന്, ഉയർച്ചയ്ക്ക് കാരണമാകും പുണർതം നക്ഷത്ര ജാതകർക്ക്. ഏതായാലും നല്ല ഒരു സമയം തെളിഞ്ഞിരിക്കുന്നു. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അകന്നിരിക്കുന്നു. ഭാഗ്യത്തിനുമേൽ ഭാഗ്യത്തിലേക്ക് കടന്നിരിക്കുന്നു. നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നു. ഇത് പുണർതം നക്ഷത്ര ജാതകരുടെ നല്ല സമയമാണ്, ഏറ്റവും ബെറ്ററായ സമയമാണ് ഇപ്പോൾ. അപ്പോൾ നാഗയക്ഷിയെയും നാഗരാജാവിനെയും നാഗദേവിയെയും പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം കുടുംബക്ഷേത്രത്തിൽ പോകണം. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, കുടുംബക്ഷേത്രത്തിൽ പോകാതെ നമുക്കൊന്നും നടക്കത്തില്ല, ഒരു കാര്യവും നടക്കത്തില്ല. നിങ്ങൾ ഇനി എത്ര പ്രാർത്ഥിച്ചാലും ഏത് ജ്യോത്സ്യന്മാരെ പോയി കണ്ടാലും കുടുംബക്ഷേത്രത്തിൽ പോകണം.
പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്തോളൂ, പക്ഷേ നിങ്ങൾ കുടുംബക്ഷേത്രത്തിൽ കൂടി പോകണം. മറ്റു മതസ്ഥരൊക്കെ അവരവർ വിശ്വസിക്കുന്ന ദേവാലയത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. ധനസമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും നാളുകൾ വന്നു ചേർന്നിരിക്കുന്നു. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും നീങ്ങി ഒരുപാട് ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കുമാണ് നിങ്ങളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. സകലമാന സങ്കടങ്ങളും പുണർന്ന നക്ഷത്ര ജാതകരുടെ മാറിക്കിട്ടും. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്ന് കിട്ടുന്ന സമയമാണ്. ഉറപ്പായും നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. ഞാനീ പറയുന്ന കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം, നിങ്ങളുടെ പ്രതീക്ഷകളൊക്കെ പൂവണിയുന്ന സമയം, ആശിച്ച ധനം നിങ്ങൾക്ക് വന്നു ചേരും. ചിട്ടി, ലോണ്, വീടുവെപ്പ് അതൊക്കെ നടന്നിരിക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ നിങ്ങളെപ്പറ്റി പ്രധാനമായിട്ടും എനിക്കൊരു കാര്യം പറയാനുള്ളത്, നിങ്ങളിലൊരു വിദേശ യോഗമുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലാരെങ്കിലും വിദേശത്ത് പോയിരിക്കും. പുണർന്ന നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് അങ്ങനെ ഒരു നല്ല സമയത്തിലേക്ക്, നല്ലൊരു ഭാഗ്യ സമയത്തിലേക്കാണ് കടന്നിരിക്കുന്നത്. പണം ഒഴുകിയെത്തുന്ന സമയമാണ്. ജീവിതത്തിലെ പ്രയാസങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടുന്ന സമയമാണ്. മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ആയില്യ നക്ഷത്രമാണ്. നാഗദേവന്മാരെ പ്രാർത്ഥിക്കുക, സന്താന സൗഭാഗ്യം വന്നു ചേരും, ഇത് ഉറപ്പാണ്. അതുപോലെ തന്നെ ലോട്ടറി ഭാഗ്യവും കാണുന്നുണ്ട്. ഇപ്പം ലോട്ടറി നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും, ലക്ഷക്കണക്കിന് പേരല്ലേ സ്വാമി ലോട്ടറിയൊക്കെ എടുക്കുന്നതെന്ന്. പക്ഷേ നമ്മളെടുത്താലും അടിക്കും, ഇന്നല്ലെങ്കിൽ നാളെ അടിക്കും, ഉറപ്പായിട്ടും അടിച്ചിരിക്കും. ഒരു കുഞ്ഞു സമ്മാനമെങ്കിലും ആയില്യ നക്ഷത്ര ജാതകരെ തേടി വരും. അതിന് സമയമുണ്ട്. നമ്മുടെ സമയം ഒന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും ആയില്യ നക്ഷത്ര ജാതകർക്കും വലിയൊരു ഭാഗ്യമാണ്, നേട്ടമാണ്. ഏതായാലും സങ്കടങ്ങളൊക്കെ അവസാനിക്കാൻ പോകുന്നു. ജീവിതത്തിലെ പ്രാരാബ്ധങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളുമൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ ആയില്യ നക്ഷത്ര ജാതകർക്ക് ഇനി കഴിയുന്ന സമയമാണ്. അതിസമൃദ്ധിയിലേക്കാണ് എത്തുന്നത്. ഓം നമോ നാഗദേവതായ നമഃ എന്ന മന്ത്രം ചൊല്ലുക. 108 പ്രാവശ്യം എല്ലാ ദിവസവും രാവിലെ ചൊല്ലിയാൽ നിങ്ങൾക്ക് എല്ലാവിധ രോഗശാന്തിയും സമാധാനവും ഒക്കെ ലഭിച്ച് നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്ര ജാതകർ പ്രാർത്ഥിക്കേണ്ടതായ ഒരു ദൈവമുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ പോകുന്ന ക്ഷേത്രമായിരിക്കാം. സാക്ഷാൽ വിഷ്ണുവിനെ പ്രാർത്ഥിക്കുക. ഇതിനകത്ത് എത്ര പേര് വിഷ്ണു ക്ഷേത്രത്തിൽ പോകുന്നവരുണ്ട്? പോകണം. വിഷ്ണു ക്ഷേത്രത്തിൽ പോയാൽ തീർച്ചയായും നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു വലിയ മേന്മ, ഉയർച്ച നിങ്ങൾക്ക് വന്നു ചേരും, ഉറപ്പായും വന്നു ചേരും. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഒക്കെ വന്നു ചേരുന്ന വിശാഖ നക്ഷത്രമാണ്. വിശാഖ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഭാഗ്യത്തിനുമേൽ ഭാഗ്യമാണ്. ലോട്ടറി ഭാഗ്യം കാണുന്നുണ്ട്, വിദേശത്ത് പോകാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്, ഒരു ലോട്ടറി ഭാഗ്യം കാണുന്നുണ്ട്. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വന്നു ചേരും. അതിസമൃദ്ധിയിലേക്കാണ് നിങ്ങൾ എത്തിയിരിക്കുന്നത്. ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിൽ എത്തുന്ന സമയമാണ്. നിങ്ങൾ രക്ഷപ്പെടും. കുടുംബക്ഷേത്രത്തിൽ നെയ്വിളക്ക് കത്തിക്കുക, പ്രാർത്ഥിക്കുക. മാറ്റമാണ്, ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മൂലം നക്ഷത്രമാണ്. രോഗശാന്തിയാണ് ഫലം.
വിഷ്ണുവിനും ശിവനുമുള്ള പൂജ നടത്തുക. നിങ്ങൾ മൂലനക്ഷത്ര ജാതകർ രോഗശാന്തിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് വിഷ്ണുവിനും ശിവനുമുള്ള പൂജകൾ നടത്തുക. മഹാമൃത്യുഞ്ജയ ഹോമം നടത്താം, വിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്താം, അതുപോലെ തന്നെ പാൽപ്പായസം നടത്താം. ഇതൊക്കെ നടത്തി മുന്നോട്ട് പോവുക. തീർച്ചയായും വരുന്ന സമയം വളരെ സമൃദ്ധിയുടേതാണ്, വളരെ സന്തോഷം നിറഞ്ഞതാണ്. ആശകളും അഭിലാഷങ്ങളും ഒക്കെ നടക്കുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത്, ഏഴാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രാടമാണ്. ഇവർ ചെയ്യേണ്ടത് എള്ളെണ്ണ ദീപം തെളിയിക്കുക. അപ്രതീക്ഷിതമായ ഒരു ലോട്ടറി ഭാഗ്യം നിങ്ങളെ തേടി വരും. ഇത് ഉറപ്പുള്ള കാര്യമാണ്. നിങ്ങൾ ആഗ്രഹിച്ച ഒരു വീട് വെക്കണമെന്നുള്ള സ്വപ്നം, അല്ലെങ്കിൽ വിദേശ യോഗം, അല്ലെങ്കിൽ മക്കളുടെ വിദ്യാഭ്യാസം, അല്ലെങ്കിൽ മക്കളുടെ വിവാഹം, അല്ലെങ്കിൽ എന്ത് കാര്യമാണെങ്കിലും അതൊക്കെ നടന്ന് കിട്ടുന്ന സമയമാണ്. ഉത്രാട നക്ഷത്ര ജാതകരുടെ ഭാഗ്യം തെളിയുന്നു. ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലെത്തും. ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടുന്ന സമയം. ഭാഗ്യത്തിനുമേൽ ഭാഗ്യമാണിനി ഉയർച്ചയാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചതയം നക്ഷത്രമാണ്. സർപ്പബലി, ആയില്യം പൂജ, നാഗപ്പാട്ട് ഇത് നടത്തുക. ഇത് നടത്തിയ തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ എല്ലാ സങ്കടങ്ങളും നിങ്ങൾ മറന്നേക്കുക. അങ്ങനെ സംഭവിച്ചു, ഇങ്ങനെ സംഭവിച്ചു, എൻ്റെ ജീവിതം മാറി മറിയുന്നില്ല, ഇതൊക്കെ അങ്ങ് മറന്നേക്കുക. ഇനി നിങ്ങളൊരു പുതിയ ചുവടുവയ്പ്പിലേക്കാണ് പോകുന്നത്. നിങ്ങളുടെ ജീവിതം പാടെ മാറും. നിങ്ങൾ ആശിച്ച കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. നിങ്ങൾ എത്രമാത്രം സങ്കടപ്പെട്ടിട്ടുണ്ടോ അതിൻ്റെ ഇരട്ടിയായിട്ട് ഫലം കിട്ടുന്ന സമയമാണ്. ഏതായാലും ചതയം നക്ഷത്ര ജാതകരുടെ ജീവിതത്തിലെ ഏറ്റവും സമൃദ്ധിയും സന്തോഷവും ഒക്കെ നിറഞ്ഞ ദിനങ്ങളാണ് ഇനി വന്നു ചേരുന്നത്. ആശകളൊക്കെ സഫലമാകുന്ന സമയം. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ നീങ്ങി രക്ഷപ്പെടാൻ ചതയത്തിനിനി കഴിയുന്നു. ഉറപ്പായും രക്ഷപ്പെട്ടിരിക്കും. ഒൻപതാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്ര ജാതകരെക്കുറിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ 2-2.5 വർഷക്കാലമായിട്ട് രേവതി നക്ഷത്ര ജാതകരൊന്ന് കൈ പൊക്കിക്കേ, അല്ലെങ്കിൽ ഓം നമഃ ശിവായ ഒന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേ. ഈ പറയുന്ന സത്യമാണ് എങ്കിൽ ഓം നമഃ ശിവായ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ രേവതി നക്ഷത്ര ജാതകർ. നിങ്ങളെ സംബന്ധിച്ച് സാമ്പത്തിക നേട്ടം വന്നു ചേരും. പക്ഷെ കഴിഞ്ഞ 2.5 വർഷക്കാലം നിങ്ങൾ അനുഭവിക്കാൻ ഇനിയോ ബാക്കിയൊന്നുമില്ലായിരുന്നു. ശമ്പളമില്ലായ്മ, ജോലിയിൽ തടസ്സം, ജീവിതത്തിൽ പ്രശ്നങ്ങൾ, ഇങ്ങനെ പലവിധ ശത്രുശല്യം, ഇങ്ങനെ പല വിധത്തിലുള്ള ശല്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിരുന്നു. എന്നാൽ രേവതി നക്ഷത്ര ജാതകർക്ക് ഇനി ഭാഗ്യമാണ്, നേട്ടമാണ്, സമൃദ്ധിയാണ്, സന്തോഷമാണ്. ഇരട്ട ലോട്ടറി ഭാഗ്യമുണ്ട്. ജീവിതത്തിലെ എല്ലാ മേഖലകളിലും വിജയിക്കാനുള്ള ഒരു വലിയ ഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരും. അപ്പോൾ നിങ്ങൾ ചോദിക്കുന്നതായിരിക്കും, തിരുമേനി ഈ ലോട്ടറി ഭാഗ്യം എന്നൊക്കെ പറയുന്നു. നമുക്ക് ലോട്ടറി എന്ന് പറയുമ്പോൾ നറുക്കെടുപ്പിലൂടെ മാത്രം കിട്ടുന്നതല്ല, നമുക്ക് പല രീതിയിലും ഭാഗ്യാനുഭവങ്ങളുണ്ടാവും. അതൊക്കെ ലോട്ടറിയാണ്. നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന നല്ല കാര്യങ്ങൾ തന്നെയാണ്.
ചിലപ്പം രേവതി നക്ഷത്ര ജാതകർക്ക് ധനം വന്നു ചേരാൻ അല്ലെങ്കിൽ ജീവിതത്തിൽ രക്ഷപ്പെടാനുള്ളൊരു വഴിയായിരിക്കും ഇനി. ചിലരെയൊക്കെ കണ്ടിട്ടില്ലേ, വളരെ പെട്ടെന്ന് സമയം തെളിഞ്ഞ് വലിയ രീതിയിലൊക്കെ ആകുന്ന വസ്തുവകകൾ വാങ്ങുന്നു, വലിയ കാറിൽ സഞ്ചരിക്കുന്നു, വിദേശത്ത് പോകുന്നു, വിദേശത്ത് പോയിട്ട് തിരിച്ചു വരുന്നു, നാട്ടിലെ വലിയ പണക്കാരുമായിട്ട് കൂട്ടിച്ചേർന്ന് ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നു, സമൂഹത്തിൽ വലിയ അന്തസ്സും ഒക്കെ വന്നു ചേരുന്നു. അങ്ങനെയൊരു ഉയർച്ച രേവതി നക്ഷത്ര ജാതകരിലുണ്ട്. സത്കർമ്മങ്ങൾ ചെയ്യുക, ദാനധർമ്മങ്ങൾക്ക് മുൻതൂക്കം കൊടുത്ത് മുന്നോട്ട് പോവുക. രേവതിയുടെ നല്ല സമയം തെളിഞ്ഞിരിക്കുന്നു. നന്നായി പ്രവർത്തിക്കുക കൂടി ചെയ്യുക. മടി കാണിച്ചിരുന്ന ഞാൻ ഈ പറഞ്ഞ നക്ഷത്ര ജാതകർ പുണർതമാണെങ്കിലും ആയില്യമാണെങ്കിലും കാർത്തികയാണെങ്കിലും ഉത്രമാണെങ്കിലും വിശാഖമാണെങ്കിലും മൂലമാണെങ്കിലും ഉത്രാടമാണെങ്കിലും ചതയമാണെങ്കിലും രേവതിയാണെങ്കിലും വട്ടപൂജ്യമാകത്തേയുള്ളൂ. കഠിനാധ്വാനം ചെയ്യുക, ശ്രമങ്ങൾ നടത്തുക. അത് നമുക്ക് പരാജയത്തിൽ നിന്നും വിജയത്തിലേക്ക് എത്തുവാനുള്ളൊരു വഴികാട്ടി തന്നെയാണ് സത്കർമ്മവും നല്ല പ്രവൃത്തിയും. അതുപോലെ തന്നെ വളരണമെന്ന നമ്മുടെ ചിന്ത, അത് എത്രത്തോളം വലുതാകുന്നുവോ അത്രത്തോളം നമ്മൾ ഉയർച്ചയിലേക്കെത്തും. അതിനായി പരിശ്രമിക്കണം. തീർച്ചയായും നിങ്ങൾക്കൊരു നല്ല ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. അത് കണ്ടുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പറയുന്നത്. ശ്രമം നടത്തിയാൽ വിജയിക്കാൻ 100% ഉറപ്പായി നിങ്ങൾക്ക് കഴിയും. അത്രയ്ക്ക് നല്ലൊരു ഗ്രഹസ്ഥിതിയാണ് നിങ്ങൾക്ക്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങളെക്കുറിച്ചറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായും മറുപടി തരും. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.